റിസീവർ ക്രാഡിലിൽ വയ്ക്കുമ്പോഴും കടുത്ത ചിന്തയിലായിരുന്നു ആകാശ്. ആരാണ് ഫോണിൽ സംസാരിച്ചതെന്ന് അയാൾക്ക് മനസ്സിലായില്ല. ഓർമ്മ ആരെ രണ്ടു തവണ അടിപ്പിച്ചെന്നാണ്? അതിന്റെ പേരിൽ അഞ്ചു ലക്ഷം ആവശ്യപ്പെടണമെങ്കിൽ അത് അത്ര ചെറിയ കാര്യമല്ല. എന്തോ എവിടെയോ കുഴഞ്ഞു മറിഞ്ഞു കിടപ്പുണ്ട്. റോങ് നമ്പർ ആയിരുന്നു എന്ന് വിചാരിച്ചാൽ തന്നെയും ഓർമ്മയിലുണ്ടായ ഭാവമാറ്റം തനിക്ക് വ്യക്തമായതാണ്. അവൾ അകത്തേക്ക് ഓടിയിരിക്കുന്നു. അതിനർത്ഥം കാര്യം ശരിയാണെന്ന് തന്നെയല്ലേ? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ആകാശിന്റെ മനസ്സിൽ കടന്നൽ പോലെ മൂളിപ്പറന്നു. പൊടുന്നനെ ഇടിമിന്നൽ പോലെ ഒരു ചിന്ത അവനിലുണ്ടായി. കോളേജിലെ ദാദാ സംഘം രണ്ടു തവണ താനുമായി ഏറ്റുമുട്ടി. അതിൽ രണ്ടുപേർ ഇപ്പോൾ ഹോസ്പിറ്റലിലുമാണ്. അവരെക്കൊണ്ട് തന്നോട് അടി കൂടിപ്പിച്ചതിന് പിന്നിൽ ഓർമ്മയായിരുന്നുവോ? അടിയുണ്ടാകുവാനുണ്ടായ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അറുപത്തിയഞ്ച് ശതമാനം തെറ്റ് കാണിച്ചത് അവരാണ്. പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി അവർ മുൻകൈയെടുത്തതാണെങ്കിലോ? ആകാശിന് ഒന്നിനും ഉത്തരം കിട്ടിയില്ല. തന്നെ തല്ലിച്ചത് ഓർമ്മയാണെന്ന് തോന്നിത്തുടങ്ങിയതോടെ അവളോടുള്ള അവന്റെ പക ഏറി വന്നു. എങ്കിലും ഒന്നും അവൻ അറിഞ്ഞതായി ഭാവിക്കുന്നില്ലെന്നും എന്താണിതിന് പിന്നിലെ രഹസ്യമെന്നറിയണമെന്നും ആകാശ് തീരുമാനിച്ചു. അവൻ ഓർമ്മയുടെ അടുത്തെത്തി. അവൾ അപ്പോൾ കിടക്കയിൽ മുഖമമർത്തി കിടക്കുകയായിരുന്നു. അവന്റെ കാൽപ്പെരുമാറ്റം കേട്ടപ്പോൾ തലയുയർത്തി. കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരിക്കുന്നത് അവൻ കണ്ടു. നീ എന്തിനാടി കരയുന്നത്? നിന്റെ ആരെങ്കിലും ചത്തുപോയോ? അതോ ഞാൻ മരിക്കാത്തതിനുള്ള വിഷമമാണോ? അവൾ അതിനുത്തരം തന്നില്ല. ആ, വല്ലപ്പോഴും കരയുന്നത് നല്ലതാ. പിന്നെ ജഗദീഷായിരുന്നു ഫോൺ ചെയ്തത്. എനിക്ക് ഉടനെ പോകണം. അത്യാവശ്യം കാര്യമുണ്ട്. വൈകിട്ടേ മടങ്ങിയെത്തൂ. അവൻ വേഗം ഡ്രസ് മാറി. ഓർമ്മയുടെ മുഖത്ത് അപ്പോൾ ആശ്വാസം നിറയുന്നത് ഒളിക്കണ്ണാലെ അവൻ കണ്ടു. ഞാൻ പോകുന്നു. പറഞ്ഞിട്ട് അവൻ വന്നു ബൈക്കിൽ കയറി മറയുന്നത് കാണുകയായിരുന്നു ഓർമ്മ. അവൻ കണ്ണിൽ നിന്നും മറഞ്ഞതും വീണ്ടും ഫോൺ മണിയടിക്കുന്നത് കേട്ട് അവൾ താഴത്തെ നിലയിൽ ഓടിയെത്തി. റിസീവർ എടുക്കുമ്പോൾ ചുറ്റും നോക്കി. ഹലോ. അതെ, നിങ്ങൾ നേരത്തെ പറഞ്ഞതിൽ നിന്നും വ്യതിചലിക്കരുത്. അതെങ്ങനെ? ഞാൻ അങ്ങോട്ട് വരാം. എവിടെ കാണും? ഓക്കേ, പത്ത് മിനിറ്റിനുള്ളിൽ. ഫോൺ വച്ചിട്ട് തിരിയുമ്പോൾ പിന്നിൽ മമ്മി. ആരാ മോളെ? എൻ്റെ ഒരു കൂട്ടുകാരിയാ. ഞാൻ അവളുടെ വീട് വരെയൊന്ന് പോകുകയാ. ആകാശ് എവിടെ പോയി? കൂട്ടുകാരനെ കാണാൻ. ഓർമ്മ ടൊയോട്ട കാറിൽ കയറി അത് റോഡിലേക്ക് ഉരുണ്ടു. ഗേറ്റ് കടന്നപ്പോൾ അവൾ വേഗത വർദ്ധിപ്പിച്ചു. ഈ അവസരത്തിൽ ആകാശിനെ ഫോൺ ചെയ്യാൻ തോന്നിയ ജഗദീഷിനെ മനസ്സാ അഭിനന്ദിച്ചു. എന്നാൽ രണ്ട് കിലോമീറ്റർ കഴിഞ്ഞ് റോഡ് മൂന്നായി തിരിയുന്ന കവലയിൽ ഒരു മരച്ചുവട്ടിലേക്ക് ബൈക്ക് മാറ്റിവെച്ച് കാത്തു നിൽക്കുകയായിരുന്നു ആകാശ്. ഈ വിവരം ഓർമ്മ അറിഞ്ഞില്ല. കാർ കടന്നുപോയതും ഒരു നിശ്ചിത അകലത്തിൽ അവൻ ബൈക്ക് വിട്ടു. പട്ടണം. കാർ നാഷണൽ ഹൈവേയിലേക്ക് തിരിഞ്ഞു. വിശാലമായ ഷോപ്പിംഗ് കോംപ്ലക്സ്. അവിടേക്ക് കാർ തിരിഞ്ഞു. ചുറ്റിനും കെട്ടിടം, നടുവിൽ പാർക്കിംഗ് സൗകര്യം. അങ്ങനെയായിരുന്നു അവിടുത്തെ അഡ്ജസ്റ്റ്മെന്റ്.
ആകാശ് കോംപ്ലക്സിന് വെളിയിൽ ബൈക്ക് വച്ചിട്ട് അകത്തേക്ക് നടന്നു ചെല്ലുമ്പോൾ കാർ ലോക്ക് ചെയ്തിട്ട് രണ്ടാം നിലയിലേക്ക് നടന്നു കഴിഞ്ഞിരുന്നു ഓർമ്മ. അവൻ പിന്നാലെ എത്തി. അഞ്ചു നില കെട്ടിടമായിരുന്നു അത്. അവൾ രണ്ടാം നിലയുടെ വരാന്തയിലെത്തി. അവിടെ ഒരു ചെറുപ്പക്കാരൻ കാത്തു നിന്നിരുന്നു. മാഡം, അവൻ വിളിച്ചു. ഞാൻ ശങ്കർ. അവൾ നിന്നു. അവനെ നോക്കി മന്ദഹസിച്ചു. അവരൊക്കെ എവിടെ? Please come. അവൻ മുന്നിൽ നടന്നു. അവൾ പിന്നാലെയും. ശരിക്ക് തിരക്കുള്ള കോംപ്ലക്സായിരുന്നു അത്. അതുകൊണ്ട് പെട്ടെന്ന് ആരും ആരെയും ശ്രദ്ധിക്കില്ലായിരുന്നു. ആകാശ് ചുളിഞ്ഞ നെറ്റിയോടെ മുന്നോട്ട് നീങ്ങി. ഹം സ്റ്റുഡിയോ, ഒരു ബോർഡ്. ശങ്കർ വാതിൽ തള്ളിത്തുറന്നു. അവന്റെ പിന്നാലെ ഓർമ്മയും അകത്തു മറഞ്ഞു. ചില കുറ്റാന്വേഷണ നോവലുകളിലെ രംഗങ്ങൾ പോലെ. ആകാശ് നിന്നു. ഇനി എന്തു വേണം? ഓർമ്മയെ ചുറ്റിപ്പറ്റി എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് സ്റ്റുഡിയോയിൽ. ഇവൾക്ക് ബ്ലൂ ഫിലിമുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? പെട്ടെന്ന് അവൻ ചിന്തിച്ചത് അങ്ങനെയാണ്. തന്റെ ഭാര്യ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടോ? അവിടേക്ക് കയറിച്ചെന്ന് പിടിച്ചിറക്കി നാലെണ്ണം പൂശിയാൽ എന്തെന്ന് അവൻ ചിന്തിക്കാതിരുന്നില്ല. എന്നാൽ പെട്ടെന്ന് തന്നെ അത് വേണ്ടെന്ന് വച്ചു. അധികം നേരം ഇവിടെ നിന്നാൽ ആൾക്കാർ സംശയിക്കും. അവൻ തൊട്ടടുത്ത റെഡിമെയ്ഡ് ടെക്സ്റ്റൈലിലേക്ക് കയറി. ഹാങ്ങറിൽ തൂങ്ങിക്കിടന്നിരുന്ന പാന്റും ഷർട്ടുമൊക്കെ പരിശോധിക്കുന്നതിനിടയിലും അവന്റെ നോട്ടം മുഴുവൻ സ്റ്റുഡിയോയുടെ വാതിൽക്കലേക്കായിരുന്നു. അവൾ തിരിച്ചിറങ്ങാൻ വൈകും തോറും അവന്റെ മനസ്സിലെ അസ്വസ്ഥത ഏറിക്കൊണ്ടിരുന്നു. അകത്ത് എന്താണ് നടക്കുന്നതെന്നറിയാനുള്ള ഉത്കണ്ഠ വേട്ടയാടുന്നു. പെട്ടെന്ന് സ്റ്റുഡിയോയുടെ വാതിൽ തുറക്കുന്നത് കണ്ട് അവൻ ഉദ്വേഗത്തോടെ നോക്കി. ഒരു യുവാവ് പുറത്തിറങ്ങി. ഒരടി നീളത്തിൽ തലമുടി നീട്ടി വളർത്തിയവൻ. ആകാശ് അവന്റെ മുഖം വ്യക്തമായി കണ്ടു. ആ നെഞ്ചിൽ ഒരു സ്ഫോടനമുണ്ടായി. രണ്ടു തവണ തന്നെ അടിക്കാൻ വന്ന കൂട്ടത്തിൽ ഉണ്ടായിരുന്നവൻ. സംശയം ശരി തന്നെ. അവൾ തന്നെ അടുപ്പിച്ചിരിക്കുന്നു. പഴയ പകയ്ക്ക് മൂർഖൻ പാമ്പിനേക്കാൾ വിഷം, അവനോർത്തു. ആ നീണ്ട മുടിക്കാരൻ നടന്നുപോയി. ഓർമ്മ പുറത്തു വന്നില്ല. ആകാശ് വീണ്ടും സംശയിച്ചു. അവർക്ക് പണം കൊടുക്കാനില്ലാത്തതിന് തന്റെ ശരീരം തന്നെ കാഴ്ച വയ്ക്കുകയാണോ അവൾ? അത്തരമൊരു ചിന്ത വന്നതോടുകൂടി തനിക്ക് ഭ്രാന്ത് പിടിക്കുന്നത് അവനറിഞ്ഞു. ഇനി കാത്തു നിൽക്കാൻ വയ്യ. മുന്നോട്ട് നീങ്ങിയ ആകാശ് പൊടുന്നനെ നിന്നു. സ്റ്റുഡിയോയുടെ വാതിൽ വീണ്ടും തുറക്കപ്പെട്ടു. ഇത്തവണ ഓർമ്മയായിരുന്നു പുറത്തു വന്നത്. കൂടെ അകത്തു കയറിയ യുവാവും, ശങ്കർ, ഉണ്ടായിരുന്നു. ബൈ, ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞിട്ട് അവൾ ഇറങ്ങിപ്പോയി. ഇനി എന്തു വേണമെന്ന് ആകാശ് ഒരു നിമിഷം ചിന്തിച്ചു. രഹസ്യമറിയാതെ തനിക്ക് ഉറങ്ങാൻ കഴിയില്ല. പക്ഷേ സ്റ്റുഡിയോയിൽ കയറി ഒരു സീൻ ഉണ്ടാക്കുന്നതിൽ അർത്ഥമില്ലെന്ന് അവന് അറിയാം. അപ്പോൾ ജഗദീഷിനെ കാണണമെന്ന് തോന്നി. അവന്റെ മനസ്സിൽ നിന്നും ചിലപ്പോൾ നല്ല ആശയങ്ങളും ഉണ്ടാകാറുണ്ട്. ആകാശ് ബൈക്കിൽ ചെല്ലുമ്പോൾ ജഗദീഷും മറ്റു രണ്ടുപേരും ചേർന്ന് ചീട്ടുകളിയായിരുന്നു. ബൈക്കിന്റെ ശബ്ദം കേട്ടതേ അവൻ എണീറ്റു വന്നു. അളിയന് നൂറ് ആയുസ്സാ, ഞാനിപ്പോൾ വിചാരിച്ചതേ ഉള്ളൂ, അവൻ ചിരിച്ചു.
പക്ഷേ. പെട്ടെന്ന് ചിരി നിർത്തി ഗൗരവത്തിൽ ആകാശിനെ നോക്കി. നിന്റെ മുഖമെന്താ വല്ലാതിരിക്കുന്നത്? പറയാം, നീ കയറ്. ജഗദീഷ് കയറി. ബൈക്ക് പാഞ്ഞു. യാത്ര ഇത്തവണ ബാറിനു പകരം കള്ളുഷാപ്പിനു മുന്നിലാണ് എത്തിയത്. സ്വയംഭം കള്ളു കുടിച്ച കാലം മറന്നു എന്ന് പിറുപിറുത്തുകൊണ്ടാണ് ജഗദീഷ് ഇറങ്ങിയത്. ഷാപ്പിന്റെ അകത്തെ ഒരു മുറിയിൽ അവർ ഇരിപ്പുറപ്പിച്ചു. ഓർഡർ നൽകിയിട്ട് ആകാശ് പറഞ്ഞു തുടങ്ങി. രാവിലെ ഫോൺ വന്നപ്പോൾ മുതലുള്ള സംഭവങ്ങൾ. ജഗദീഷ് ശ്രദ്ധയോടുകൂടി കേട്ടു. അളിയാ, ഇത് ചാടിക്കയറി ഒന്നും ചെയ്യാവുന്നതല്ല. സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യുവാൻ. ഓരോരുത്തരെ പൊക്കി വേണം കാര്യം തെളിയിക്കാൻ. നമ്മൾ ആരെന്ന് തൽക്കാലം ആരും അറിയുകയുമരുത്. ആദ്യം ആരെ പൊക്കണം? ആ സ്റ്റുഡിയോക്കാരനെ തന്നെ. എങ്ങനെ? വഴിയുണ്ട്. ജഗദീഷ് ഒരു കുടം കള്ള് കയ്യിലെടുത്തു.